ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Lachus Lush Family Beauty Parlour, Cherupuzha.
Kerala Muslim Jamaat smile Kerala രണ്ടായിരത്തി ഇരുപത്തി ആറ് പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കേരളയാത്രയ്ക്ക് ചെറുപുഴയിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയമുയർത്തി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെയാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയെത്തിയ ജാഥയെ പ്രവർത്തകർ ആവേശത്തോടെയാണ് ചെറുപുഴയിൽ വരവേറ്റത്.
ഹൃദയരെ, നിങ്ങൾ കാണുന്നത് നിർമ്മല മാനസങ്ങളെ, നിങ്ങൾ അഭിവാദ്യം ചെയ്യുന്നത് വിശുദ്ധ ഹൃദയങ്ങളെ, നിങ്ങൾ വരവേൽക്കുന്നത് സ്നേഹത്തിന്റെ ഭാവങ്ങളെ, നിങ്ങൾ പ്രതീക്ഷയോടെ നോക്കുന്ന നാളെയുടെ നക്ഷത്രങ്ങളിതാ. Let's smile വിദ്യാർത്ഥി സംഘം.
മായെന്ന അക്ഷരപ്പൊട്ടിൽ കുരുങ്ങിയ രാക്കറുപ്പിന്റെ പാതി വെള്ളനിറ കലകളിൽ തുള്ളി മഴ നീരിട്ട മിഴിനീർ തുളുമ്പിയാടി കുഞ്ഞുവരനൂ.
ത്തുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾ സൗരഭ്യം നിറക്കും. ഇരുളിലും ജ്വലിക്കുന്ന പുഞ്ചിരികൾ നിങ്ങൾ ഇനി
നമ്മെ നമ്മളാക്കുന്ന കണ്ണ്, കണ്ണ് മനുഷ്യന്റെ കരിനിറ കണ്ണ്.
സഹായഹസ്തം നീട്ടുന്ന, ഊശരതയിലും ഉർവതയിലും സമൂഹത്തെ മുന്നോട്ട് ഗമിക്കുന്ന ബഹുജന പ്രസ്ഥാനം കേരള മുസ്ലിം ജമാഅത്ത് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന കേരളയാത്ര രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ കേരളം വരവേൽക്കുന്നു. ഇത് let's smile വിദ്യാർത്ഥി സംഘത്തിന്റെ സ്നേഹറാലി.
അന്തിക്കറുപ്പിൽ തുഴയുന്ന വേരിന്റെ കണ്ണു കീറുന്നതാരാണ്? കരിങ്കൊടിപ്പാറക്കു പേറിട്ട നീരിന്റെ അകക്കാമ്പു പേറുന്നതെന്താണ്?
തരിക. വാനിലേക്ക് ഉയർന്നു പൊങ്ങുന്ന സ്വപ്നച്ചിറകുള്ള ആകാശപക്ഷിയുടെ കടിഞ്ഞാൺ ഞങ്ങളുടെ കൈകളിൽ നൽകുക. ഞങ്ങളുടെ സ്നേഹത്തിന്റെയും കരുണയുടെയും ലോകത്തെ കവർച്ച ചെയ്യാതിരിക്കുക. ഞങ്ങളുടെ പുസ്തകത്താളുകളിൽ കരിനിഴൽ വീഴ്ത്താതിരിക്കുക. ഏത് കാറിലും കോളിലും ഈ സംഘത്തിന്റെ ചിരി കണ്ടു നമുക്ക് ഉണരാം. Let's smile, വിദ്യാർത്ഥികളുടെ പുതുപ്രതീക്ഷ.
വീഴുന്ന ഇലയൊക്കെയും മണ്ണിൽ വളമായി ചേരുന്നതല്ലേ, തണലായി കായ്ക്കുകില്ലേ?
നിങ്ങൾ കാണുന്നത് നിർമ്മല മാനസങ്ങളെ, നിങ്ങൾ അഭിവാദ്യം ചെയ്യുന്നത് വിശുദ്ധ ഹൃദയങ്ങളെ, നിങ്ങൾ വരവേൽക്കുന്നത് സ്നേഹത്തിന്റെ ഭാവങ്ങളെ, നിങ്ങൾ പ്രതീക്ഷയോടെ നോക്കുന്ന നാളെയുടെ നക്ഷത്രങ്ങളിതാ. Let's smile വിദ്യാർത്ഥി സംഘം.
മനം മയക്കും സൗന്ദര്യത്തിനായി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാൽ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Lachus Lush family beauty parlour, Cherupuzha. Cherupuzha സഹകരണ ആശുപത്രിക്ക് സമീപം ബാലവാടി റോഡിന് എതിർവശത്തായി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിശാലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സജ്ജീകരണത്തോടുകൂടിയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു
Lachus Lush family beauty parlour, Cherupuzha.
കാലം കരുതി വെച്ച സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന തനത് രീതിയിൽ കാലഘട്ടത്തിന്റെ കാൽച്ചിലമ്പിൽ വർണ്ണമനോഹാരിത ചാർത്താൻ
Lachus Lush family beauty parlour, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ hair cut, botox, smoothening,
Keratin, nanoplastia, Kera smooth, pedicure, manicure,
colour highlights, balayage colour, hair spa, facial, hydra facial.
global colour, കൂടാതെ ഗ്രൂ ബ്രൈഡൽ മേക്ക് ഓവർ സൗകര്യവും. Phone eight nine two one eight two six nine seven five.
Lachus Lush family beauty parlour, Cherupuzha.